നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കർഷകനെ കണ്ണീരിലാഴ്ത്തി കാട്ടുപന്നികളുടെ വിളയാട്ടം. chelakkara അന്തിമഹാകാളൻകാവ് പുലാക്കോട് പാടശേഖരത്തെ നെൽപ്പാടത്താണ് കാട്ടുപന്നികൾ വിളയാടിയത്. chelakkara ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പറും കർഷകനുമായ TA കേശവൻകുട്ടിയുടെ വിളവെടുക്കാൻ പാകമായ നെൽക്കതിരുകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. വലിയ തുക ചെലവിട്ടിറക്കിയ കൃഷി ഒറ്റ രാത്രി കൊണ്ട് കാട്ടുപന്നി നശിപ്പിച്ചത് സഹിക്കാൻ കഴിയില്ല എന്നും സർക്കാർ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഉടൻ നൽകണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു.
ഒരു 2 ദിവസമായിട്ട് പന്നി വന്ന് കണ്ടങ്ങൾ മുഴുവൻ ആകെ 10-15 ദിവസം കഴിഞ്ഞാൽ നമ്മളിത് കൊയ്യുന്ന കൃഷിയാണ്. എത്ര ലക്ഷം ഉറുപ്പ്യ, എത്ര ആയിരം ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് ഇതിങ്ങനെ പണിത് മറ്റേ 4 പുറം ഈ കൃഷിയുടെ 4 പുറം 3 ലൈൻ കമ്പിവേലി കെട്ടി ആ കമ്പിവേലി പൊളിച്ചിട്ടാണ് പന്നി ഇങ്ങനെ ഈ രീതിയിലാക്കിയത്. ഇവിടെ വന്നപ്പോൾ ആകെ എനിക്ക് ജീവിക്കണമെന്ന് പോലും ഒരു ഇതുമില്ല. കർഷകന് അത്രയും ബുദ്ധിമുട്ടാണ്. നമ്മൾ പണിതാൽ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഇത് അന്നേരം മഴ പെയ്തു, ഒരു 15 ദിവസം ഇപ്പൊ കണ്ടത്തിൽ നിറച്ച് വെള്ളമായി. ഇനി വണ്ടി വന്നാൽ കൊയ്താൽ ഒന്നും കിട്ടില്ല. ഇന്നലെയും മിനിയാന്നും പന്നി ഇറങ്ങി എൻ്റെ നെല്ല് കണ്ടറിയാതെ കംപ്ലീറ്റ് ഫുള്ള് നശിപ്പിച്ച് ഒരു മണി നെല്ല് പോലും കിട്ടാൻ പറ്റാത്ത രീതിയാണ്. കർഷകന്റെ സ്ഥിതി ഇതാണ്. എന്താ ചെയ്യുക? ഗവൺമെന്റിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും കിട്ടുന്ന, ഞങ്ങൾക്ക് കർഷകന് കിട്ടുന്ന ഒരു അനുകൂലം കർഷകനില്ല. കർഷകന് കിട്ടുന്ന അനുകൂലം ഗവൺമെന്റ് തരണം എന്നാണ് പറയാനുള്ളത്. ഇത് കണ്ടാൽ അറിയാം.
നെൽക്കതിരുകൾക്ക് പുറമെ പാടത്തെ വരമ്പും വ്യാപകമായി കാട്ടുപന്നികൾ കുത്തിമറിച്ചിട്ട നിലയിലുമാണ്. നിയോജക മണ്ഡലത്തിൽ പലയിടത്തും കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും ശാശ്വത പരിഹാരത്തിന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും കർഷകർക്ക് ആക്ഷേപമുണ്ട്.